പ്രശസ്ത ബാലസാഹിത്യകാരൻ മുകുന്ദൻ പുലരിയുടെ അക്ഷരമിഠായി ബാലകവിതാ സമാഹാര പുസ്തക പ്രകാശനവും ECCE അധ്യാപക വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. കൂത്തുപറമ്പ് MLA K P. Mohanan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ അക്ഷര മിഠായി എന്ന് പറയുമ്പോൾ നമുക്ക് മിഠായി എന്ന് പറയുന്നത് ഏറ്റവും രുചിയുള്ളതാണ്. ആർക്കും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. ഡയബറ്റിക് ആയിട്ടുള്ളവർ പോലും മിഠായി കഴിക്കുന്നവരാണ്. ആരും മിഠായി കഴിക്കാത്തവരാരും ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അക്ഷരത്തെ മിഠായിയാക്കി മാറ്റുക. അദ്ദേഹത്തിന്റെ ആ വിഷൻ, കാഴ്ചപ്പാട് ദൂരക്കാഴ്ചയാണ്, അക്ഷരത്തെ മിഠായിയായിട്ട്. അപ്പോൾ അക്ഷരം നമ്മളൊക്കെ തന്നെ മിഠായി പോലെ നല്ല രുചിച്ച് കഴിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നമ്മൾ കഴിക്കുന്ന മിഠായി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത് സാധാരണ നമ്മുടെ ഒരു ശീലമാണ്, സ്വഭാവമാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ.
കെ മുരളീധരൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. ശിവരഞ്ജിനി കലാക്ഷേത്ര ഡയറക്ടർ പി.വി. വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനവാണി പ്രോഗ്രാം എക്സിക്യൂട്ടീവ് വി.ഇ. കുഞ്ഞനന്തൻ മാസ്റ്റർ പുസ്തക പരിചയം നടത്തി. രാജേഷ് കുമാർ കെ.പി. ആശംസാ പ്രസംഗം നടത്തിയ ചടങ്ങിൽ vision business school managing director Riyas സ്വാഗതവും ഹസീന ടീച്ചർ നന്ദിയും പറഞ്ഞു. മുകുന്ദൻ പുലരി മറുമൊഴി നടത്തി. സമഗ്ര ന്യൂസ്, പാനൂർ.